2001 ജൂലൈ 25 മുതൽ സെപ്റ്റംബർ 23 വരെ കേരളത്തിൽ രക്തനിറത്തിൽ പെയ്ത പ്രതിഭാസമാണ് കേരളത്തിൽ പെയ്ത ചുവന്ന മഴ എന്നറിയപ്പെടുന്നത്. ഈ മഴ തുണികളിൽ നിറം പടരാനും മാത്രം കടുപ്പമുള്ളതായിരുന്നു. മഞ്ഞയും പച്ചയും കറുപ്പ് നിറത്തിലുള്ള മഴയും കേരളത്തിൽ നിന്ന് ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1896 കേരളത്തിൽ നിന്നും നിറമുള്ള മഴയെപ്പറ്റി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം പല പ്രാവശ്യം നിറമുള്ള മഴ ഇവിടെ പെയ്തിട്ടുണ്ട്. ഒരു സാങ്കല്പിക ഉൽക്കാസ്ഫോടനത്തിലൂടെ മഴയ്ക്ക് ഇങ്ങനെയൊരു നിറപ്പകർച്ച കിട്ടിയതാണെന്നായിരുന്നു ആദ്യമുള്ള നിഗമനം. എന്നാൽ പിന്നീട് നടന്ന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പഠനത്തിൽ ഇത് നാടൻ ഇനത്തിൽ തന്നെയുള്ള ആൽഗകളുടെ സ്പോറുകൾ വായുവിൽ കലർന്നതുമൂലം ഇങ്ങനെ ഈ മഴയ്ക്ക് നിറം നേടിയതാണെന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു. ചിലയിടങ്ങളിൽ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും ആൽഗകളുമാണ് വർണ്ണമഴയ്ക്ക് കാരണമെന്നാണ് കേരളത്തിലെ സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷകരായ മെറ്റ്ബീറ്റ് വെതർ അന്ന് അഭിപ്രായപ്പെട്ടത്. പലപ്പോഴായി പല നിറങ്ങളിൽ കേരളത്തിൽ വർണ്ണമഴ ഉണ്ടായിട്ടുണ്ടെന്നും ഇതിനെ ആശങ്കപ്പെടേണ്ടതില്ലെന്നുമാണ് അവർ അന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ 2006 മാത്രമാണ് ഈ പ്രതിഭാസത്തിന് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം കൈവരുന്നത്. ആ സമയത്ത് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ രണ്ട് വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ച് പഠിക്കുകയും അവർ ഈ നിറങ്ങൾക്ക് കാരണം ശൂന്യാകാശത്തിൽ നിന്നുമുള്ള സെല്ലുകളാണെന്ന ഒരു വാദത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. 2012 നവംബർ 15 മുതൽ ഡിസംബർ 27 വരെയും വടക്ക് കിഴക്കൻ ശ്രീലങ്കൻ ഭാഗങ്ങളിലും ചുവന്ന മഴ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ചുവന്ന മഴയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.